അവനപ്പ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കായിരുന്നല്ലേ? കണ്ണൻ സാർ നടന്ന കാര്യം അവൻ അറിഞ്ഞു കാണോ?
ഇവിടെ വന്ന സ്ഥിതിക്ക് അറിയാനുള്ള സാധ്യതയില്ലേ മാർക്കോ?
അവനെക്കൊണ്ട് ജീവിക്കാൻ പറ്റാതെ ആയല്ലോ ലോപ്പസേ.
ഇനിയിപ്പോ സാറ് നടക്കുന്ന അറിഞ്ഞെങ്കിൽ അറിയട്ടെ മാർക്കോ, അല്ലാതെ എന്ത് ചെയ്യും? അതൊരു ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ.
എന്നാലും സാറിൻ്റെ Mahalakshmi യുടെ ശത്രുക്കള് ഇപ്പോഴും ഒന്നും അറിയാത്തതാടാ നല്ലത്. ആ, ദേ സാറ് വിളിക്കുന്നു. Hello sir,
ഞങ്ങള് പുറപ്പെടാൻ തുടങ്ങാണ് മാർക്കോ.
അതിനുമുമ്പ് ഒരു വിഷയമുണ്ട് സാറേ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുന്നവനെ കാണാനാണ് വന്നത്. അപ്പോൾ അതെ, ഇവിടെ നിന്ന് ഒരുത്തൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി, ആ മേഘൻ.
ആ, അയ്യോ,
അവനോട് മറ്റവൻ സാറ് നടന്നു തുടങ്ങിയ കാര്യം പറഞ്ഞു കാണുമെന്നറിയില്ല.
അത് പറയാതിരിക്കോ?
അതാണ് ഞങ്ങളുടെയും ടെൻഷൻ.
നിങ്ങളവനെ കാണാനായിട്ട് നിൽക്കുകയല്ലേ?
അതെ, അല്ല, കണ്ടിട്ട് ഞാൻ സാറിനെ വിളിക്കാം.
ശരി മാർക്കോ, എന്നിട്ടേ ഞങ്ങൾ പുറപ്പെടുന്നുള്ളൂ.
ഓ ആയിക്കോട്ടെ. സാറും Mahalakshmi യും അനന്ത് സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ മൂന്നാറിലേക്ക് പോവാണല്ലോ. അതിനിടയിൽ ഇതൊരു ടെൻഷനായി. എത്രയും പെട്ടെന്ന് എന്താ ഇവിടെ നടന്നെന്ന് വിളിച്ചറിയിച്ചേ പറ്റൂ. അകത്ത് കിടക്കുന്നവനോട് എത്രയും പെട്ടെന്ന് വിവരം ചോദിക്കണം. പാലോപ്പസേ.
എന്താടാ?
ഞാൻ പറഞ്ഞില്ലേ, അവൻ ഫോണിലൂടെ വിളിക്കത്തില്ല, നേരിട്ട് പോകത്തേ ഉള്ളൂ. ഇപ്പൊ കൊക്കയിലേക്ക് വീണവൻ ഐസിയുലാണോ വാർഡിലാണോ എന്ന് അറിയത്തില്ല. എവിടെയായാലും സംസാരിക്കാൻ അവന് കഴിയുമെങ്കിൽ അവൻ സത്യങ്ങൾ മേഘനോട് പറഞ്ഞു കാണും.
കണ്ണേട്ടൻ നടന്നു തുടങ്ങിയ കാര്യം അങ്ങനാണെങ്കിൽ എല്ലാരും അറിയുമല്ലോ.
അറിയുന്നെങ്കി അറിയട്ടെ മഹി, അതിന്റെ പേരിൽ ഇനി ടെൻഷൻ അടിക്കൊന്നും വേണ്ട.
എന്നാലും ഇത്രയും പെട്ടെന്നൊന്നും എല്ലാവരും കണ്ണേട്ടൻ നടന്നു തുടങ്ങിയ വിവരം അറിയണ്ടെന്നുണ്ടായിരുന്നു.
അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും നാടകം കളിച്ചത്. പിന്നെ എല്ലാത്തിനും ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, അതനുസരിച്ചേ കാര്യങ്ങൾ നടക്കൂ.
ഉടൻ തന്നെ മാർക്ക് വിളിക്കുമല്ലോ, അപ്പൊ അറിയാം അവിടെ നടന്നത് എന്താന്ന്.
എടാ, മേഘന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കട കണ്ണ. അവനിങ്ങനെ പരക്കം പായുവാ, നടന്നെന്താന്ന് അറിയാൻ വേണ്ടിട്ട്.
വാ.
നിങ്ങൾ ആരൊക്കെയാ? ഏ ഏ ഞാൻ അണ്ണന്റെ കൂട്ടുകാരനാ.
നീ ആരാടാ? ഓ, ചങ്ങാതിയാണല്ലേ.
ആ അതെ
ഇവിടെ ഒരുത്തൻ വന്നിട്ട് പോയല്ലോടാ, നിന്നെയൊക്കെ മലയിലേക്ക് പറഞ്ഞു വിട്ട ഒരുത്തൻ. അവനോട് നീ എന്താ പറഞ്ഞേ?
സാറേ, വീഴ്ചയിൽ അണ്ണന്റെ ശബ്ദം പോയി സാറേ. ഇപ്പൊ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
ഇവനെ പോലുള്ളവരൊക്കെ സംസാരിക്കാത്തതാ നല്ലത്. മലയ്ക്ക് പോയ സ്വാമിമാരെ അവിടുന്ന് കൊക്കയിലോട്ട് തള്ളിയിട്ട് കൊല്ലാനാ ഇവനും മരിച്ചുപോയ നിന്റെ അണ്ണന്മാരും ഒക്കെ നോക്കിയത്. അതിനകത്ത് ഇവ മാത്രമാ രക്ഷപ്പെട്ടത്. ഡാ, കേസിനും വഴക്കിനുമൊക്കെ പോയാലേ ഇവനും കുടുങ്ങും, ഇവനെയൊക്കെ വച്ചവന്മാരും കുടുങ്ങും. അല്ല, അവനിപ്പോ എന്താ പറഞ്ഞിട്ട് പോയത്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നു സാറേ. ഇവിടെ ഒന്ന് കണ്ടിട്ട് പോയതേ ഉള്ളൂ. പിന്നെ ഹോസ്പിറ്റലിൽ എന്ത് ചെലവ് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
ചെയ്യട്ടെ, അവനല്ലേ പണം മുടക്കി ഇവനെയൊക്കെ വെച്ചത്.
ഡാ, പോലീസ് വന്നിട്ട് പോയായിരുന്നോടാ?
ആ ഇടയ്ക്കും മുറയ്ക്കും വന്നിട്ട് പോയി.
എന്നിട്ടെന്താ അവരോടൊക്കെ നീ പറഞ്ഞത്?
എനിക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല.
എന്നാലേ ഞങ്ങൾ വന്ന വിവരവും പറയണ്ട.
ഉം
എൻ്റെ പേര് മാർക്കോന്നാ, അറിയോ നിനക്കെന്നെ?
അറിയാം സാർ, അറിയാം.
അറിയത്തില്ലെങ്കിലേ ഇവനറിയാൻ പറ്റും. ഡാ, ഇപ്പോഴും നിന്റെ കഴുത്തിലുണ്ടല്ലോ മലയ്ക്ക് പോകാനുള്ള മാല. അയ്യപ്പന്മാരുടെ വേഷം ധരിച്ച് എന്തിനടാ കൊല്ലാൻ വേണ്ടി ഒരു സാധുവിന്റെ പിന്നാലെ പോകുന്നത്? ഈ ശിക്ഷ നിനക്ക് അയ്യപ്പസ്വാമി തന്നെ തന്നതാ. അത് മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. ഇവന്റെ ശബ്ദം എപ്പോ തിരിച്ചു കിട്ടുമെന്ന് ഡോക്ടർ വല്ലതും പറഞ്ഞോ?
അങ്ങനൊന്നും പറഞ്ഞില്ല. ഉടനെയൊന്നും അണ്ണന് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
തൽക്കാലം മാറ്റണ്ടെന്നാ പറഞ്ഞേ.
ഓ, അപ്പോ ഹോസ്പിറ്റൽ ചെലവൊക്കെ ഇപ്പൊ പോയവനാ തരുന്നതല്ലേ?
ഒന്നും തന്നില്ല സാറേ. ഇപ്പൊ ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ചേർന്നാ പൈസ ചെലവാക്കുന്നത്. പിന്നെ മലയ്ക്ക് പോയപ്പോ കൊക്കയിൽ വീണതുകൊണ്ട് ദേവസ്വം ബോർഡിന്ന് സഹായമുണ്ട്.
ആ, ഇനി ആരും സഹായിച്ചില്ലെങ്കിലും ഇപ്പൊ പോയില്ലേ, അവന്റെ വീട്ടിൽ പോയി നീയൊക്കെ സത്യാഗ്രഹം ഇരുന്നാ മതി. അവൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരും. പിന്നെ ഒരു കാര്യം, ഞാനിവിടെ വന്ന വിവരം അവനോട് പറയണ്ട.
ഓ
അല്ല, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തൽക്കാലം അവനതറിയണ്ട.
ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞാ അതേപടി ചെയ്തോണം, അല്ലെങ്കിലേ നീ ഇതുപോലെ ശബ്ദമില്ലാതെ കിടക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട.
കേട്ടല്ലോ? നിനക്കൊക്കെ ശബ്ദം ഉണ്ടായാലല്ലേ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയൂ. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. എടാ, നിന്റെ കൂടെയുള്ള രണ്ടെണ്ണം പോയി. അവരുടെ കുടുംബത്തിലുള്ളവർ ഇനി എങ്ങനെ ജീവിക്കൂടാ? നീയൊക്കെ എന്താ കരുതിയത്? നിനക്കൊന്നും മരണമില്ലെന്നോ? എല്ലാവരെയും തേടി ഒരു ദിവസം അതെത്തൂടാ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇവിടെ നിന്നൊക്കെ പുറത്ത് കടന്നു കഴിഞ്ഞാൽ മാനം മര്യാദയ്ക്കൊക്കെ ജീവിക്കാൻ നോക്ക്. വാടാ.
അണ്ണാ, യവനാണോ അണ്ണനെ തള്ളിയിട്ടത്? പക്ഷേ അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അണ്ണാ. അവൻ അതുപോലൊരു സാധനമല്ലേ അണ്ണാ.
ഒരു കണക്കിന് രക്ഷപ്പെട്ടു. അവന്റെ ശബ്ദം പോയല്ലോ. ആ പറഞ്ഞത് കള്ളമാണോ സത്യമാണോന്നറിയാനാ ഞാൻ റിസപ്ഷനിൽ പോയി ചോദിച്ചത്. ചിലപ്പോൾ ശബ്ദം ഉണ്ടായിട്ടും ഇല്ലാന്ന് അഭിനയിക്കാൻ പറഞ്ഞു കാണും. നേരത്തെ ഇവിടെ നിന്ന് പോയ ആണത്തം ഇല്ലാത്ത ഒരുത്തൻ.
എന്തായാലും അവന്റെ ശബ്ദം പോയെന്ന് ഉറപ്പായില്ലേ?
ഇനി ഞാൻ സാറിനെ ഒന്ന് വിളിക്കട്ടെ. അവർ യാത്ര പോകാൻ പോയപ്പോഴാണല്ലോ ഇങ്ങനൊരു കാര്യം ഞാൻ അവരോട് പറഞ്ഞത്. അവരിനി സന്തോഷത്തോടെ യാത്ര പുറപ്പെടട്ടെ.
ആ.
ആ മാർക്കോയാ?
എടുക്ക്.
ആ,
സാറേ, ഒരു കുഴപ്പമില്ല, ഭാഗ്യം നമ്മുടെ കൂടെയാ.
എന്താ മാർക്കോ, ഒന്ന് തെളിച്ചു പറ.
ഇവിടെ സീരിയസ് ആയിട്ട് കിടക്കുന്നവന് വീഴ്ചയിൽ ശബ്ദം പോയി. അവന് നടന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. പിന്നെ അവൻ്റെ കൂടെ നിൽക്കുന്നവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഭീഷണിയായിട്ട് തന്നെ. അതുകൊണ്ട് തൽക്കാലം അവന്മാർ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള വകുപ്പില്ല. സാറ് പ്ലാൻ ചെയ്തതുപോലെ അടിച്ചു പൊളിച്ചിട്ട് പോര്. Wish you a happy journey.
Thank you Marco. വീഴ്ചയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നവന്റെ ശബ്ദം പോയി, അതുകൊണ്ട് അവനൊന്നും പറഞ്ഞില്ലെന്നാണ് ഇപ്പൊ മാർക്കോ വിളിച്ചപ്പോ പറഞ്ഞത്.
ആ മഹി, അപ്പോ മേഘനൊന്നും അറിഞ്ഞില്ലല്ലേ?
ശബ്ദം പോയവന് എന്ത് പറയാനാ?
ഞാനിങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു മേഘനൊന്നും അറിയരുതേന്ന്. ഇനി ആശ്വാസമായിട്ട് നമുക്ക് യാത്ര പോവാം.
നിങ്ങൾ ജീവിതം തുടങ്ങാൻ പോകുന്ന ദിവസാ. ആ ദിവസം ഒരു യാത്ര പോകുന്നതിന് മുമ്പ് ചെറിയൊരു ടെൻഷൻ നിങ്ങൾക്ക് തന്നതാ. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടിച്ച് പൊളിച്ച് യാത്ര പോയിട്ട് വരുന്നു. ഇറങ്ങാം.
ആ
എന്തായാലും ലഗേജൊക്കെ വണ്ടിയിൽ വെച്ചിട്ടുണ്ടല്ലോ.
ആ പോ.
എന്നാ വാ പോയേക്കാം.
അമലേച്ചി, ഞങ്ങൾ ഇറങ്ങുവാണേ, ഡോർ അടച്ചേക്കണേ.
ശരി മോളെ.
കണ്ണേട്ടാ, മേഘനിനി അവിടുന്ന് ഇങ്ങോട്ടെങ്ങാനും വരുമോ എന്തോ?
ഏയ്, ഇത്ര പെട്ടെന്നോ? അവൻ പോയത് പത്തനംതിട്ട ഹോസ്പിറ്റലാ. അവിടുന്ന് ഇവിടേക്ക് തിരിച്ചെത്താൻ മണിക്കൂറുകളെടുക്കും.
ആ ആ സമയം കൊണ്ട് നമ്മൾ മൂന്നാറിലെത്തും മഹി.
ഉം.
അതെ, അനന്തേട്ടനോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നല്ല മഞ്ഞ, സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്യാൻ.
അത് നീ എന്നെ ഓർമ്മിപ്പിക്കണ്ടല്ലേ. കൂടെ വരുന്ന വധൂവരന്മാരെ പറ്റി എനിക്ക് നല്ല ചിന്തയുണ്ട്.
ദാ ഇവിടെ ഒരാൾ ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക.
അതിനെ ഇവൻ മലയിൽ നിന്ന് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്തായിരുന്നല്ലോ.
എന്നുവെച്ച് ഹൈ റേഞ്ചിൽ കൂടെയൊന്നും കണ്ണേട്ടന് വണ്ടി കൊടുക്കണ്ട.
ആ, നീയും എന്റെ ഭാര്യയെ പോലെ ഇങ്ങനെ തുടങ്ങല്ലേ ലേഖേ. ഇവന് കൈ കഴിക്കുമ്പോ ഞാനൊന്ന് വളയം പിടിക്കുന്നതിൽ എന്താ തെറ്റ്?
ആ തൽക്കാലം എനിക്കങ്ങനെ കൈ കിഴക്കില്ല. നീ വാ കേറ്, നിങ്ങൾ കേറ്.
ഉം.
ഈ നാട്ടിൽ നിന്നാ ഉറപ്പാ അവൻ എന്നെ തട്ടും. അതുകൊണ്ട് തൽക്കാലം നാട് വിട്ടു പോകുന്നതാ നല്ലത്. അവനെന്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഞാൻ വീട്ടിലുള്ളപ്പോ വീട്ടിലോട്ട് വരാതിരുന്ന ഭാഗ്യം. അവിടെ മറ്റുള്ളവരുള്ളത് കൊണ്ടായിരിക്കാം അവൻ വരാത്തത്. അവനാളെ വെച്ചിരിക്കുന്നത് പുറത്തിറങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിട്ടാ.
എന്താ നീ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ആലോചിക്കാൻ ഒരുപാടുണ്ടല്ലോ. കല്യാണത്തിന് മുൻപ് എനിക്കിങ്ങനെ തല പുകയ്ക്കേണ്ടി വന്നിട്ടില്ല. അതിനുശേഷം ചിന്തയോട് ചിന്ത തന്നെയാ. ഇനി ലക്ഷ്മിയെയും നിങ്ങളുടെ ഏട്ടനെയും ജയിക്കാൻ നമ്മുടെ മുൻപിൽ ഒരൊറ്റ മാർഗേ ഉള്ളൂ. അത് അതെന്താണെന്ന് പറയാവോ?
നീ തന്നെ പറ.
അതെ, എല്ലാം ഞാൻ തന്നെ പറയണം. അല്ലാതെ അതെന്താണെന്ന് പറയാനുള്ള തലച്ചോറ് ദൈവം സഹായിച്ച് നിങ്ങക്ക് കിട്ടിയിട്ടില്ലല്ലോ. അവളെ ജയിക്കാൻ എന്റെ മുന്നിൽ ആകെ ഉണ്ടായിരുന്നത് എന്റെ കുഞ്ഞാ. അത് പോയി. അതിനുശേഷം പിന്നീട് എനിക്ക് വിശേഷം ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞിനെ നമ്മൾ മടിയിലിരുത്തി താലോലിക്കുന്നത് ലക്ഷ്മിയും നിങ്ങളുടെ ഏട്ടനും കാണണം. അങ്ങനെ ഇനി നമുക്ക് അവരുടെയൊക്കെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റൂ.
നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ നിന്റെ ചേച്ചിക്ക് കോംപ്ലക്സ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു കുഞ്ഞിനവർക്ക് വേണം തോന്നിയാലേ കണ്ണേട്ടനും അവരും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ വരും.
അതൊക്കെ നമ്മുടെ ചിന്തയാ, തോന്നലാ. അയാളുമായിട്ടുള്ള ജീവിതം തന്നെ അവൾക്ക് ലോട്ടറിയാ.
പിന്നെ കുറച്ചു കഴിയുമ്പോ അവൾക്ക് ഈ ജീവിതം ഒരു മടുപ്പായിട്ട് തോന്നും. അങ്ങനെ മടുക്കണമെങ്കിൽ നമുക്കിടയിൽ ഒരു കുഞ്ഞ് ജനിക്കണം.
അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഓ, അതും അറിയത്തില്ല. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ പോയി കാണണം. അവര് പറയുന്ന കേൾക്കണം.
എന്നാ ഇപ്പൊ തന്നെ നമുക്ക് പോവാം.
ഓ, അങ്ങനെയെങ്കിലും ഒരു സൗജന്യം ചെയ്തു തന്നല്ലോ.
നീ എന്തിനും ഏതിനും എന്നെ എന്തിനാ കരുണേ ഇങ്ങനെ വെറുക്കുന്നത്? ഞാൻ കാരണം നിന്റെ ജീവിതത്തിൽ ഒരു ഉലച്ചിലും സംഭവിച്ചിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു സംഭവിച്ചിട്ടില്ലാന്ന്? ഞാൻ കല്യാണം കഴിച്ചതേ കമലേശ്വരത്തെ ഒരു അടിമയാ.
അടിമയോ?
പിന്നെ നിങ്ങൾ അടിമയല്ലാതെ ഉടമയാണോ? ഇപ്പൊ ലക്ഷ്മിയുടെ കീഴ്ജീവനക്കാരനാ നിങ്ങള്. അവളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അതേപ്പറ്റിയൊന്നും എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. ഒരു കുഞ്ഞ് ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മിയും പരാജയപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, എനിക്കും സമയം പോണം. ഏത് നേരവും നിങ്ങളുടെ മുഖം കണ്ടോണ്ടിരുന്നാൽ സമനില തെറ്റിപ്പോവും. അതീന്നൊരു മോചനം വേണം.
എന്നാ പിന്നെ നീ റെഡിയാവ്, നമുക്ക് പോവാം.
അതെ, ഞാൻ റെഡിയായിട്ടിരിക്കുക. നിങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയാ മതി. മുത്തശ്ശിയും വിളിച്ചു പറഞ്ഞു, ഒരു തവണ ഗർഭം അലസി പോയതുകൊണ്ട് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ഡോക്ടറോട് പോയി ചോദിക്കണമെന്ന്. എന്തായാലും അടുത്ത ഒരു വർഷത്തിനുള്ളില് ഒരു കുഞ്ഞിനെ നമുക്ക് വേണം. ആ കുഞ്ഞിന്റെ ഇരുപത്തിയെട്ട് കെട്ടും ചോറൂണും പിന്നെ പിറന്നാളും ഒക്കെ ലക്ഷ്മിയുടെയും കണ്ണന്റെയും മുന്നിലൂടെ നമുക്ക് ആഘോഷിക്കണം. അതെന്റെ വാശിയാ.
നിന്റെ തീരുമാനം ശരിയാടാ. അവന്മാർ നിന്നെ പിന്തുടർന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ ഈ സ്ഥലത്തുനിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനും ഇപ്പം അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല.
ഏ, എന്നെ കണ്ടാലും അവന്മാർ തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട്.
ഇനി നമ്മള് കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും കാര്യത്തിൽ എന്ത് ചെയ്യും അങ്കിളെ?
എനിക്കൊന്നും അറിയില്ലടാ. മനുഷ്യന്മാരെ നമുക്ക് അടുത്ത് നിർത്താം, പക്ഷേ ഈ ദൈവങ്ങളുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവങ്ങളെ അവക്ക് കൂട്ട്.
ഉം ഇപ്പോഴേ എല്ലാരും കൂടെ ടൂർ പോയിരിക്കുക.
ആ, അതെനിക്ക് പാരയാടാ. Mahalakshmi മനഃപൂർവ്വ കണ്ണനെയും കൂട്ടി ടൂറ് പോയേ. നിന്റെ അപ്പച്ചിയുടെ മോൻ ഒരുത്തനുണ്ടല്ലോ, എൻ്റെ മരിമോൻ, അവനാണെങ്കിൽ എൻ്റെ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടും പോകാറില്ല.
ആ, അത് കണ്ണന്റെ കയ്യിൽ പൈസയൊക്കെ ഇല്ല അങ്കിളെ, പിന്നെ അതനുഭവിക്കാനുള്ള അവകാശികളുമില്ല. പിന്നെ അവർക്ക് അടിച്ചു പൊളിച്ചൂടെ?
എടാ, ഉണ്ണിക്കും അത്യാവശ്യം പൈസയൊക്കെ ഇല്ലേ? ഇത്രയും കാലം അവനുണ്ടാക്കിയതൊക്കെ എവിടെ കൊണ്ടുപോയി കളഞ്ഞു?
ആ, എന്റെ അങ്കിളെ, അവനിപ്പം കമ്പനിന്ന് ഏതാണ്ട് പുറത്തായ അവസ്ഥയില. ആ, ഇപ്പൊ അവൻ അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാ. അങ്ങനെയുള്ളപ്പം അവന് ജീവിക്കാനുള്ള കരുതലൊക്കെ വേണ്ടേ? വെറുതെ കളയാൻ പറ്റുമോ? ആ, എങ്ങനെയെങ്കിലും കണ്ണന്റെ സ്വത്തുക്കളെ പിടിച്ചെടുക്കാതെ ഉണ്ണിക്കും എനിക്കൊന്ന് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റില്ല അങ്കിളെ.
ഓ, അതിനി മറന്നു കളയുന്നാ നല്ലത്. അല്ലെങ്കിൽ അവനും അവളും കൂടെ ടൂറ് പോയപ്പോൾ ആരെങ്കിലും പിന്നാലെ വിടായിരുന്നു. അതെങ്ങനെ പിന്നാലെ പോകുന്നവരൊക്കെ ചാവുമല്ലേ?
എനിക്ക് മൊത്തത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടങ്കിളെ. കണ്ണൻ മല കയറിയത് ഡോളിയിലാ. അപ്പൊ അവിടെ ഒരു സംഘട്ടനമുണ്ടായിട്ടുണ്ടെങ്കിൽ കണ്ണനെ എടുത്തോണ്ട് പോയവർ അറിയേണ്ടതല്ലേ? അങ്ങനൊരു റിപ്പോർട്ട് വന്നിട്ടില്ല. കാല് വഴുതി അയ്യപ്പന്മാര് വീണു, രണ്ടുപേര് ചത്തു, ഒരാള് ഹോസ്പിറ്റലില്. അത് മാത്രമാ ചാനലും പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന.
എന്താ നടന്നതെന്നൊന്നും എനിക്കറിയത്തില്ലടാ. ഇപ്പൊ Mahalakshmi യെ പോലെ തന്നെ ആ മാർക്കോയുടെ കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അവൻ മനുഷ്യൻ തന്നെയാണോടാ, അതോ ഇനി ദൈവത്തിന്റെ ഏതെങ്കിലും അവതാരോ?
ആ, എന്തായാലും ആ അവതാര പുരുഷന്റെ കൈകൊണ്ട് ചാവാതെ ഇവിടുന്ന് പോയേ പറ്റൂ. ഞാൻ ഇനി എന്തായാലും വീട്ടിലേക്കില്ലങ്ങളെ. പോകുക ഒരു യാത്ര. എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങണം. ആ, ഇവിടെ നിന്ന് അത് പറ്റത്തില്ല. വീടൊക്കെ നന്നായി അടച്ചു പൂട്ടിയിട്ട് അകത്തിരുന്നാലും അത് തല്ലിപ്പൊളിച്ചകത്ത് വരുന്നവനായി ഈ മാർക്കോ. എന്തായാലും അവൻ മരിക്കുന്നത് വരെ എന്റെ ജീവൻ ഒരു ഉറപ്പില്ല. എന്റെ മാത്രമല്ല, അങ്കിളിനും. ആ.